നജീബിൻ്റെ കാര്യത്തിൽ സംഭവിച്ച ആടുജീവിതം എന്ന് പറയുന്നത് വളരെ റെയറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നും ഞാൻ നജീബിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 99% അറബികളും അങ്ങനെയല്ല, പക്ഷേ ബാക്കി 1% അറബി ആയിരിക്കാം ഒരു പക്ഷേ എൻ്റെ മുമ്പിൽ വന്നയാൾ എന്നാണ്. എന്തുകൊണ്ട് അങ്ങനെ ഞാൻ പറയുന്നു? കാരണം നജീബിൻ്റെ ആടുജീവിതത്തിലെ ആടായിട്ട്, മനുഷ്യ ആടായിട്ട് നമ്മൾ കാണുന്ന നജീബിനെയാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് നജീബിനേക്കാൾ വലിയ ആട് അർബാബായിരുന്നു എന്നാണ്. കാരണം അറബികളായ അറബി നാട്ടിൽ വർഷങ്ങളായിട്ട് പ്രവാസം അനുഭവിക്കുന്ന ആൾ, പിന്നെ അനുവർത്തിക്കുന്ന ആളുകളാണ് നമുക്കൊക്കെ കുറച്ചൊക്കെ പരിചയമുണ്ട് അവരെങ്ങനെയാണ് വായനയിലൂടെയും നേരിട്ടുമൊക്കെ. ഈ അർബാബ് നജീബിൻ്റെ കൂടെ താമസിക്കുന്ന കാലം, നജീബ് അവിടെ താമസിച്ച കാലം അത്രയും ഈ ഒറ്റപ്പെട്ട വിദൂര മരുഭൂമിൻ്റെ ഉള്ളിലെവിടെയോ ഒറ്റപ്പെട്ട് കിടക്കുന്ന മസ്രായിൽ, മസറ എന്ന് പറയുന്ന മസ്രായിൽ ജീവിക്കുകയാണ് ഇവൻ്റെ കൂടെ. ഈ ആൾ കല്യാണം കഴിച്ചിട്ടില്ല. ഇയാൾ ഏകദേശം കഴിക്കുന്നത് ഇവനും കഴിക്കുന്ന പോലെയുള്ള ഉണങ്ങിയ ഹുബ്സും അതിൻ്റെ കൂടെ കുബൂസ് എന്ന് പറയുന്ന ഹുബ്സ്, പിന്നെ അതിൻ്റെ കൂടെ വെള്ളം, അപൂർവമായിട്ട് എന്തോ പയറോ നമുക്കൊന്നും രുചിക്കാൻ പറ്റാത്തതെന്ന് നജീബ് പറഞ്ഞു എന്നോട്. ഇത്രയും ഒരു പരിത്യാഗപൂർണമായിട്ടുള്ള ലൗകിക സൗകര്യങ്ങളൊന്നും അനുഭവിക്കാതെ ഉള്ള ഒരു ഒറ്റപ്പെട്ടൊരു ജീവിതം നമുക്ക് കാണുമ്പോൾ വിചിത്രമായിട്ട് തോന്നുകയാണ്. പിന്നെ നജീബ് അയാളുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്, വൃത്തിയില്ലായ്മയെക്കുറിച്ച്, എപ്പോഴും ഇങ്ങനെ മരുഭൂമിയുടെ ഈ മസ്രയിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരാളെക്കുറിച്ച്. നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു പിക്ചർ എന്താണെന്ന് വെച്ചാൽ ഇയാൾ സത്യത്തിൽ ഒരു മനോരോഗിയായിരിക്കണം. ഈവൻ ബദുക്കളിൽ ബദു എന്ന് പറയുന്ന ആളുകളൊക്കെ അർബാബ് റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു സമൂഹമായിട്ട് പല മലയാളികളും ആടുജീവിതത്തിൻ്റെ വായനക്കാർ മനസ്സിലാക്കുന്നുണ്ടാവും. അങ്ങനത്തെ ആളുകളല്ല. ബദുക്കളിൽ പല മാനവിക മൂല്യങ്ങൾക്കും പേരുകേട്ട ആളുകളാണ് അവർ. അവർ ഈ നാഗരിക ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞ് ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബദുവിയൻ ലൈഫല്ല യഥാർത്ഥത്തിൽ അർബാബിൽ കാണുന്നത്. അർബാബിൻ്റെ പ്രശ്നം ഒന്നുകിൽ ഒരു മനോരോഗിയായിരിക്കാം, അല്ലെങ്കിൽ കാര്യമായ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തതിൻ്റെ പേരിൽ ഒളിഞ്ഞു ജീവിക്കുന്ന ഏതെങ്കിലും അറബിയായിരിക്കാം. കാരണം നജീബ് തന്നെ പറയുന്നുണ്ട്, ഈ അർബാബിൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങനെ ആയിരുന്നല്ല പെരുമാറ്റം, ഇയാളെക്കാൾ ഭേദമായിരുന്നു. ഇയാൾ വേറെ എവിടെയും പോവാതെ വേറെ ആർക്കും ദൃഷ്ടിയിൽപ്പെടാതെ ഒളിച്ച് താമസിക്കുന്ന പോലെയുള്ള അത്രയും വിരളമായ അപൂർവമായിട്ടുള്ള ഒരു കഥയായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ 100-ലൊന്ന്, 1000-ലൊന്ന്, ലക്ഷത്തിലൊന്ന് ആയിട്ടുള്ള ഈ അർബാബ് മൊത്തത്തിലുള്ള അറേബ്യൻ സമൂഹത്തിലെ 99% നമ്മുടെയൊക്കെ വായനക്കാരുടെ മനസ്സിൽ പ്രതിനിധീകരിക്കുന്ന ഒരു നിർഭാഗ്യകരമായ സിറ്റുവേഷൻ ഉണ്ടായി. നോവലിൻ്റെ അവസാനത്തിൽ ഇവനെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന, വലിയ കാറിൽ വന്ന് ഇവനെ വഴിയിൽ കണ്ടപ്പോൾ രക്ഷിച്ചു കൊണ്ടുപോകുന്നയാൾ ഏതോ അപൂർവമായ നന്മയുടെ ഒരു മാതൃകയായിട്ട് നമുക്ക് തോന്നി. യഥാർത്ഥത്തിൽ തിരിച്ചാണ് ചിത്രം എന്ന് നജീബിനും അറിയാം. നജീബ് തന്നെ എന്നോട് പറഞ്ഞു, ഗൾഫിൽ ജീവിച്ച നോവലിസ്റ്റ് ബെന്യാമിനും അറിയാം, നമുക്കൊക്കെയും അറിയാം. പക്ഷെ നോവലിൽ നജീബിൻ്റെ കഥയാണ് പറയുന്നത്, അതുകൊണ്ട് ബെന്യാമിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. നജീബ് അനുഭവിച്ച ജീവിതം ഇതാണല്ലോ. അപ്പോൾ നജീബ് അനുഭവിച്ച ജീവിതത്തിൽ എന്തിന് എല്ലാം ചേർക്കണം? അറേബ്യൻ അറബികളുടെ നന്മ മുഴുവൻ പറയാനുള്ള ഒരു നോവലല്ല ഞാൻ എഴുതുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ബെന്യാമിന് ചിന്തിക്കാവുന്നതാണ്. അങ്ങനെ തന്നെയാണ് താനും നജീബിന്റെ ജീവിതത്തിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി പറയുകയാണ്.